പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജനം ടി വിയുടെ സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ, അതായത് കരുമം വാർഡിൻ്റെ പ്രതിനിധി കരുമത്ത് നിന്ന് മത്സരിച്ച് ആയിരം പ്ലസ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ജി ആശാനാഥ് ഇതാ ഞങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിയിട്ടുണ്ട്. ആശ, കടന്നു വരിക, കടന്നു വരിക.
നമസ്തേ,
യെസ്, ആദ്യമായിട്ട് അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു അല്ലേ?
സന്തോഷം, thank you.
കരുമം പുതിയ വാർഡാണ്.
പുതിയ വാർഡാണ്.
എങ്ങനെയായിരുന്നു വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ആ കടുത്ത മത്സരമാണ് നടന്നത്.
കടുത്ത മത്സരമാണോ നടന്നത്?
നൂറ് ശതമാനം വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഓരോ ആൾക്കാരുടെയും റെസ്പോൺസ് ഭയങ്കര പോസിറ്റീവായിരുന്നു. നമ്മൾ ഓരോ ആൾക്കാരുടെ റെസ്പോൺസ് നിന്ന് നമുക്ക് മനസ്സിലായി എല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. കാരണം പുഞ്ചക്കരി പ്രദേശം വരുന്നത് അവിടെ ഒരു റോഡുകൾ പോലും ഇല്ല. അപ്പോൾ ആളുകളൊക്കെ തന്നെ പറഞ്ഞത് നമുക്ക് തീർച്ചയായിട്ടും ആശാനാഥ് എന്ന വ്യക്തി ഭാരതീയ ജനതാ പാർട്ടി പ്രതിനിധീകരിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തവണ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ വേറെ പാർട്ടിക്കാണ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ പോലും ഇത്തവണ ആശാനാഥിന് ചെയ്യും, ഭാരതീയ ജനതാ പാർട്ടിക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നൂറ് ശതമാനം വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആശാനാഥ് നേരത്തെ പാപ്പനംകോട് വാർഡിൻ്റെ പ്രതിനിധി ആയിരുന്നു അല്ലെ? പാപ്പനംകോട്ടെ എനിക്കൊന്ന് ചെറിയ കുറച്ച് പ്രദേശങ്ങൾ കരുമത്തുണ്ട്, ഒരു ബൂത്ത് വരുന്നുണ്ട് അല്ലേ?
ആ ഒരു ഒരു ബൂത്ത് വരുന്നുണ്ട്.
അപ്പോൾ നോക്കൂ, തിരുവനന്തപുരം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തിരുവനന്തപുരം നഗരസഭയുടെ സാരഥ്യം അത് ബി ജെ പിക്ക് ലഭിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഒരു അസുലഭ മുഹൂർത്തം ആണ്.
അതെ, തീർച്ചയായിട്ടും ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. കാരണം ഞാൻ ഞാൻ ജയിച്ചു വന്നപ്പോൾ പത്ത് പതിനെട്ട് സീറ്റിൻ്റെ വിജയം അപ്പം അപ്പം ഉണ്ടായിരുന്നല്ലോ. പിന്നീട് അമ്പത് സീറ്റെന്നൊക്കെ ഞങ്ങൾ, കാരണം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമാണ്. കാരണം എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നു, ഓരോ ജനങ്ങളും മാറ്റം ആഗ്രഹിക്കുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരം നഗരസഭ നമുക്ക് കിട്ടിയത്. അത് എത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് നമുക്ക് എല്ലാ ജനപ്രതിനിധികൾക്കും, മത്സരിച്ചവർക്കും മത്സരിക്കാത്തവർക്കും ഓരോ സാധാരണ പ്രവർത്തകരും ഒക്കെ തന്നെ ഓരോ സീറ്റ് വിജയിക്കുമ്പോഴും അത്രയ്ക്ക് ആഘോഷത്തോടു കൂടിയിട്ടാണ് റോഡിലൊക്കെ നമ്മൾ വരുമ്പോൾ, വിജയിച്ച് കഴിഞ്ഞ് നമ്മൾ റോഡിലൂടെ വരുമ്പോൾ അത്രയ്ക്ക് ജനങ്ങൾ മൊത്തത്തിൽ ആഘോഷത്തിലാണ്. തിരുവനന്തപുരം നഗരസഭ നമ്മൾ പിടിച്ചു എന്ന രീതിയിൽ.
അതെ, നോക്കൂ, സമരവേദികളിലെ സ്ഥിരം സാന്നിധ്യമാണ് ആശാനാഥ് അല്ലേ? പോരാട്ട വീര്യത്തിൻ്റെ അതുപോലെ ഊർജ്ജസ്വലതയുടെ ചുറു ചുറുക്ക് ഓടി നടക്കുന്ന എല്ലാ കർമ്മരംഗത്ത് സജീവമാണ് അല്ലേ? അപ്പോൾ ഈ തിരുവനന്തപുരം നഗരസഭയിലെ അഴിമതി തുറന്നു കാട്ടാൻ മാത്രമല്ല ഒരുപാട് ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ തുറന്നു കാട്ടാൻ വലിയ പ്രക്ഷോഭം നടത്തേണ്ടി വന്നു. നിരന്തരം സമരത്തിലായിരുന്നു എല്ലാവരും. പ്രത്യേകിച്ച് പ്രതിപക്ഷം എന്ന നിലയിൽ ബി ജെ പി വളരെ സജീവമായിട്ട് ഇടപെട്ടു. നോക്കൂ, ഈ അഴിമതി ഇതിനൊക്കെയുള്ളൊരു മറുപടി തന്നെയല്ലേ വോട്ടർമാർ കൊടുത്തത്?
തീർച്ചയായിട്ടും. കാരണം അതെ അതെ കാരണം എല്ലാ കഴിഞ്ഞ കഴിഞ്ഞ തരപ്പ് നിങ്ങൾ എല്ലാവർക്കും അറിയാം, ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായ ഒരു മേയറെ എല്ലാം കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നു.
ആ കൊട്ടിഘോഷിച്ചു.
ആ മേയർ, സത്യം പറഞ്ഞാൽ എനിക്കിപ്പം നന്ദി പറയേണ്ടത് തീർച്ചയായിട്ടും മേയർ ആര്യ രാജേന്ദ്രനോട് തന്നെയാണ്. ഇത്രയും ധിക്കാരവും ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ ഒരു മേയറെ തിരുവനന്തപുരം ജനതയ്ക്ക് സമ്മാനിച്ചതിന് സി പി എമ്മിനോട് നന്ദി പറയുകയാണ്. കാരണം നമുക്ക് ഭരണത്തിൽ കൊണ്ടു തന്നതിനും എല്ലാവരോടും സി പി പ്രത്യേകിച്ച് സി പി എമ്മിനോടും ആര്യ രാജേന്ദ്രനോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഭരിക്കുവാൻ ഒരു കാരണക്കാർ മേയർ ആര്യ രാജേന്ദ്രൻ ഇത്രയും ഇങ്ങനത്തെ ഒരു ധിക്കാരവും ധാർഷ്ട്യവും അഹങ്കാരവും അഴിമതിയും ഒക്കെ തന്നെയാണ്.
ആ അല്ല, ഇപ്പം എന്തായാലും പഴയൊരു കൗൺസിലർ അവർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്, നമ്മുടെ വഞ്ചിയൂർ ബാബുവിൻ്റെ മകൾ.
അത് ഞാൻ കണ്ടു കണ്ടായിരുന്നു കണ്ടു കണ്ടു കണ്ടായിരുന്നു പോസ്റ്റ് പോസ്റ്റ് കണ്ടായിരുന്നു.
ആ ആ
വേറൊരു തമാശ ഞാൻ കേട്ടത്, മേയർ ആര്യ രാജേന്ദ്രൻ രണ്ട് വാർഡിൽ മാത്രമേ വർക്ക് ചെയ്യാൻ ഇറങ്ങിയുള്ളൂ. ആ രണ്ട് വാർഡും തോറ്റു സി പി എം.
ആണോ?
രണ്ട് വാ അതും
അപ്പൊ എനിക്ക് തോന്നുന്നു ഇവര് മുൻകൂട്ടി പ്രതീക്ഷിച്ചിരുന്നു അല്ലേ, ഇവരെ ഇറ ഇവരെ ഇറക്കിക്കഴിഞ്ഞാൽ എന്തായാലും കനത്ത തിരിച്ചടി ഉണ്ടാവുന്നു.
ആ പ്രതീക്ഷ അതുകൊണ്ടായിരിക്കണം ആ അതുകൊണ്ടായിരിക്കും ആ രണ്ട് വാർഡുകളും മേയർ ആര്യ രാജേന്ദ്രൻ ഇറങ്ങിയപ്പോൾ തന്നെ കുറേ നെഗറ്റീവ്സ് വന്നു. അതിനുശേഷം പാർട്ടി തന്നെ അവരോട് ഇറങ്ങണ്ട എന്ന് പറഞ്ഞു എന്നാണ് അവരോട് ആ പ്രദേശവാസികളൊക്കെ തന്നെ പറഞ്ഞത്. അതിനുശേഷം വേറെ വാർഡിലൊന്നും ഇറങ്ങിയിട്ടില്ല. പക്ഷേ ഇറങ്ങിയ വാർഡുകളൊക്കെ തന്നെ പോയി.
Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷൻ ആവുന്നു.
തീർച്ചയായും
അദ്ദേഹമാണ് വികസിത Kerala എന്നൊരു മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുന്നത്.
seriously he's a king maker make
വികസിത അതാ yes, he is the king maker. Yes, വികസിത Kerala എന്നതോടൊപ്പം വികസിത തിരുവനന്തപുരം എന്ന അജണ്ട അല്ലേ?
അതെ,
അപ്പോൾ ജനങ്ങൾ വികസനം ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണം അവർ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു, അവലോകനം ചെയ്തു, വിലയിരുത്തി. ഇപ്പോൾ ഈ ബി ജെ പിക്ക് കിട്ടിയ വോട്ടുകൾ ബി ജെ പി പ്രവർത്തകരുടെ മാത്രം വോട്ടുകളല്ല അല്ലേ?
ഉറപ്പായിട്ടുമല്ല അല്ല കാരണം കാരണം അതെ
ഇടതുപക്ഷത്തുള്ളവരും വലതുപക്ഷത്തുള്ളവരും വോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ ഞാനിപ്പോൾ ഞാനത് പറയാൻ കാരണം, ഞാനിപ്പോൾ പ്രതിനിധീകരിക്കുന്ന കരുമം വാർഡിലെ ഒരു ബൂത്ത് വരുന്ന പുഞ്ചക്കറി പ്രദേശത്ത് എപ്പോഴും സി പി എം ആണ് അവിടെ ലീഡ് ചെയ്യുന്നത്. പക്ഷേ ഇത്തവണ നമ്മളാണ് അവിടെ ലീഡ് ചെയ്തത്. കാരണം അവിടുത്തെ ജനങ്ങളൊക്കെ തന്നെ മടുത്തു കഴിഞ്ഞു. അവർ പറഞ്ഞത് നമ്മുടെ അയ്യപ്പനെ പോലും കട്ടുതുന്ന ഒരു സർക്കാർ ഇരിക്കുകയാണ്.
യെസ്,
അപ്പോൾ നമുക്ക് നമ്മൾ ആരെയാണ് വിശ്വസിക്കുന്നത്? അയ്യപ്പനെ പോലും കക്കാൻ സാധിക്കുമെങ്കിൽ നാളെ നമ്മുടെ നാട് ഭരിച്ചു മുടി ഇപ്പോഴേ മുടിച്ച് മുടിച്ചു കഴിഞ്ഞു, ഇനി മുടിക്കാനൊന്നുമില്ല ബാക്കി.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളവരെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? തീർച്ചയായിട്ടും നമ്മുടെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ കിങ് മേക്കറാണ് രാജീവ് ചന്ദ്രശേഖർജി. അദ്ദേഹത്തിൻ്റെ കീഴിൽ തീർച്ചയായിട്ടും Kerala ത്തിലൊരു നല്ലൊരു മാറ്റത്തിന് ഒരു ഉദാഹരണം മാത്രമാണ് തിരുവനന്തപുരം നഗര.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന യുവാക്കൾക്ക് വലിയ പ്രതീക്ഷയുണ്ട് അല്ലെ? പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ.
തീർച്ചയായിട്ടും അതെ, ഒരുപാട് അതെ
കാരണം അതേ ഒരു ടെക്നോക്രാറ്റാണ് അല്ലേ? ഒരുപാട് തൊഴിലവസരങ്ങൾ വരും. നോക്കൂ, ഇപ്പോൾ ബി ജെ പിനെ ഭരിക്കാൻ പോവുകയാണ് തിരുവനന്തപുരം നഗരസഭ. സ്വാഭാവികമായും ഒരു കേന്ദ്ര സർക്കാരിൻ്റെ അകമഴിഞ്ഞ ആ സംഭാവന ഏ അത് പല രീതിയിലും തിരുവനന്തപുരം നഗരത്തിൻ്റെ വികസനത്തിനായിട്ടുണ്ടാവും. അപ്പോൾ രാജീവ്ജി പറഞ്ഞു വെച്ചതെല്ലാം നടപ്പിലാക്കാൻ ആ പ്രാവർത്തികമാക്കാൻ സാധിക്കും.
ഉണ്ടാവും, പ്രാവർത്തികമാക്കാൻ സാധിക്കും.
അതും അതും പുതിയ പിന്നെ ഒരു പ്രതീക്ഷയല്ലേ നൽകുക. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്ക് എത്തി നിൽക്കുകയാണ്. ഇനി വെറും മൂന്ന് മാസം മാത്രമേ ഉള്ളൂ.
അതെ, നമുക്ക് നേരത്തെ തന്നെ അറിയാം സ്മാർട്ട് സിറ്റി പദ്ധതിയൊക്കെ തന്നെ നമുക്കറിയാം.
യെസ്
പക്ഷേ തിരുവനന്തപുരം നഗരസഭയിൽ സ്മാർട്ട് സിറ്റി നിരവധി പദ്ധതികൾ കേന്ദ്ര പദ്ധതികളൊക്കെ കൊണ്ടുവന്നാലും അത് പ്രാവർത്തികമാക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പേര് പറയാൻ പോലും നാണക്കേടുള്ള സർക്കാരായിരുന്നു നമ്മുടെ നഗരസഭയുടെ ഭരണ സമിതി അംഗങ്ങളൊക്കെ തന്നെ.
യെസ്
പക്ഷേ ഇനി അങ്ങനെയല്ല. നമ്മുടെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ കിങ് മേക്കറായ രാജീവ് ചന്ദ്രശേഖർ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ ഭരണത്തിൽ വന്നാൽ നാൽപ്പത്തിയഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ പ്ലാൻ, നമ്മുടെ പ്രൊപ്പഗൻഡയൊക്കെ തയ്യാറാക്കുന്നത് മോദിജിയുടെ മോദിജി വന്നിട്ട് തിരുവനന്തപുരം നഗരത്തിൽ എന്തൊക്കെ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് പ്ലാൻ പ്രകാരമായിരിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ഓരോ ജനങ്ങളും അതിൽ പ്രതീക്ഷയുണ്ട്. കാരണം മോദിജി എല്ലാവർക്കും അറിയാം, നമ്മുടെ ഭാരതത്തിന് ലോകത്തിന് മുന്നിൽ എത്തിച്ച ഒരു പ്രധാ നമ്മുടെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം.
അതെ,
അപ്പോൾ അദ്ദേഹത്തിൽ എല്ലാവർക്കും വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞ പോലെ നാൽപ്പത്തിയഞ്ച് ദിവസം കഴിയുമ്പോൾ നിരവധിയായിട്ടുള്ള പദ്ധതി, കേന്ദ്ര പദ്ധതികളൊക്കെ തന്നെ നമുക്ക് നമ്മുടെയൊക്കെ വാർഡുകൾ പ്രാ പ്രാവർത്തികമാക്കാൻ സാധിക്കും. അത് ഓരോ ജനങ്ങളും വിശ്വസിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്രയും സീറ്റുകളൊക്കെ തന്നെ നമുക്ക് കിട്ടിയത്.
ഈ മികച്ച മേയർ എന്ന് പറഞ്ഞ ഇവർക്ക് എന്തൊക്കെയോ അന്താരാഷ്ട്ര പുരസ്കാരമൊക്കെ കിട്ടിയിട്ടുണ്ട്.
അത് നമുക്കറിയാലോ, സ്വന്തം ആരുടെ പൈസ കൊണ്ടാണ് വാങ്ങിച്ചതെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാമല്ലോ. അതിൻ്റെയൊക്കെ ഫലമാണ് നമ്മളിപ്പോൾ ഭരണത്തിൽ കയറിയത്. മികച്ച മേയർ ആയതുകൊണ്ടാണ് നമ്മൾ ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോൾ ഭരണത്തിൽ കയറിയത്.
ഓക്കെ, എന്താ
നമ്മളെന്ത് കാണിച്ചു കൊടുക്കാം, നമ്മൾ മികച്ച മേയർ ആരായിരിക്കും, നമ്മുടെ മികച്ച മേയർ എങ്ങനെയായിരിക്കും ഒരു മേയർ വർക്ക് ചെയ്യേണ്ടതെന്ന് ഭാരതീയ ജനതാ പാർട്ടി കാണിച്ചു കൊടുക്കും.
തിരഞ്ഞെടുക്കപ്പെട്ട ഒരു അംഗം എന്ന നിലയിൽ ഒരു അപേക്ഷ എൻ്റെ ഭാഗത്തു നിന്ന്, അതായത് തിരുവനന്തപുരം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മാലിന്യ പ്രശ്നമാണ്.
മാലിന്യമാണ്. അതെ,
മാലിന്യ പ്രശ്നം അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾ കൂടെ നിൽക്കും, ഒരു സംശയവുമില്ല. കാരണം വിളപ്പിൽശാല ചവർ സംസ്കരണ ഫാക്ടറി അടച്ചുപൂട്ടിയ ശേഷം തിരുവനന്തപുരത്തെ മാലിന്യങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്ന് ആർക്കും അറിയില്ല.
ഉറപ്പായിട്ടും ആർക്കും അറിയാം.
തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി തള്ളുകയാണെന്നൊക്കെ കേൾക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ മാലിന്യ സംസ്കരണത്തിന് ഒരു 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 പദ്ധതി ആവിഷ്കരിക്കണം. അതിന് കേന്ദ്ര സഹായം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയായിരിക്കില്ലേ പ്രധാനപ്പെട്ട നിങ്ങളുടെ ഒരു അജണ്ട? എന്തായാലും ഫിക്സ് ചെയ്തിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും
പ്രധാനപ്പെട്ട ഒരു പരിപാടി അത് തന്നെയായിരിക്കില്ലേ മാലിന്യ നിർമ്മാർജ്ജനം?
അത് തന്നെയായിരിക്കും. അതെ, മാലിന്യ നിർമ്മാർജ്ജനം തന്നെ ആയിരിക്കും. കാരണം എല്ലാ നമ്മൾ പ്രവർത്ത ഇലക്ഷൻ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴും എല്ലാ ആൾക്കാരും കൂടുതൽ പറഞ്ഞതും ഈ മാലിന്യ വിഷയം തന്നെയായിരുന്നു. നമുക്കവർക്ക് കറക്റ്റായിട്ട് ഡിസ്പോസ് ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ അതിനൊക്കെയുള്ള തീർച്ചയായിട്ടും നമ്മുടെ നല്ല പദ്ധതികൾ തന്നെ കൊണ്ടുവരുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. കാരണം രാജീവ് ചന്ദ്രശേഖർജിയാണ് പറഞ്ഞത്, തീർച്ചയായിട്ടും നല്ല പദ്ധതികൾ കൊണ്ടുവരും, നമുക്ക് തിരുവനന്തപുരം നഗരത്തെ അടിമുടി മാറ്റാൻ നമുക്ക് സാധിക്കും. നേരത്തെ സൂചിപ്പിച്ച പോലെ മാറാത്തതിന് മാറും.
യെസ്, ഇപ്പോൾ പ്രാദേശിക പ്രശ്നങ്ങൾ ഉണ്ട്, ജനകീയ പ്രശ്നങ്ങളുണ്ട്, അതെല്ലാമാണ് ചർച്ച ചെയ്യപ്പെട്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പ്.
അതെ അതെ
പക്ഷേ നേരത്തെ ആശ ചൂണ്ടിക്കാണിച്ചതുപോലെ വോട്ട് തേടി പോയ സമയത്ത് അല്ലേ, ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം, അതായത് ഭഗവാന്റെ അയ്യപ്പൻ്റെ ആഭരണങ്ങൾ അടിച്ച് മാറ്റുന്ന അല്ലെങ്കിൽ വസ്തുവകകൾ അടിച്ചു മാറ്റുന്ന കൊള്ളക്കാരായിട്ട് ഇടതുപക്ഷം മാറിയിരിക്കുന്നു.
അതെ തീർച്ചയായിട്ടും മാറ്റിയ
അതുകൊണ്ട് തന്നെയായിരിക്കും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പുഞ്ചക്കരി പ്രദേശത്തെ അല്ലേ, അവർ വിശ്വാസികളായിരിക്കാം, സി പി എമ്മുകാരാണെങ്കിലും വിശ്വാസികളായിരിക്കാം. അപ്പം ആ ഒരു എക്സ്റ്റെൻറ്റ് വരെ ഇവർ പോയിരിക്കുന്നു. ഇത്രയും ഇവർ ചെയ്യും എന്നൊക്കെ തിരിച്ചറിഞ്ഞ ജനങ്ങളുടെ വോട്ട് കൂടി ബി ജെ പിക്ക് ലഭിച്ചു.
അതെ
ബി ജെ പി അധികാരത്തിൽ വരണം എന്ന് അവർ ആഗ്രഹിച്ചു അല്ലേ.
അതെ
ഇനിയിപ്പോൾ ഈ ഇതിപ്പോൾ തുടങ്ങാനിരിക്കുന്നേ ഉള്ളൂ.
സെമി ഫൈനൽ
അ- അതെ അതെ, ഫൈനൽ ഇതിലും വലിയ വിജയം ബി ജെ പിക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടാക്കാൻ സാധിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന പ്രത്യാശ തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നൂറ് ശതമാനം. ഞങ്ങൾ ഇതിപ്പോൾ സെമി ഫൈനലായിട്ടേ ഉള്ളൂ. ഫൈനലിൽ ഞങ്ങൾ തന്നെ ഗോളടിക്കും, അതിന് യാതൊരു സംശയവുമില്ല.
ഓക്കെ, അപ്പോൾ ഓൾ the best.
Thank you thank you.
എന്തായാലും നമുക്ക് കാണാം. ഇനി ഈ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരും ബി ജെ പിയുടെ അമ്പത് കൗൺസിലർമാരും ഈ ഫ്ലോറിൽ അണിനിരക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
Well
അപ്പോൾ അവരോട് പറയുക. അപ്പോൾ ആശയെ ആദ്യമായിട്ട് അവരിങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് വരണം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ once again all the best.
Okay.
Thank you.